Hello, welcome back to Sajnas kitchen and vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മട്ടൻ മന്തിയാണ്. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ബസ്മതി റൈസ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മഞ്ഞ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഒന്നും കൂടെ ടേസ്റ്റി ഉണ്ടാവുക. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് 2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമല്ലി ഉണ്ടെങ്കിൽ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമല്ലീൻ്റെ പൊടി ഉണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് മന്തി മസാല ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു മസാല മാത്രം മതി, നല്ല ടേസ്റ്റാണ്. 1 കിലോ മട്ടൺ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പെപ്പറും നല്ല ജീരകവും കൂടെ പൊടിച്ചില്ലേ, അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ പച്ചമല്ലി പൊടിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കാം. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതാ 2 ചെറിയ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു 20 വെളുത്തുള്ളി അല്ലി, ഒരു വലിയ പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3 സവാള ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ഏലക്കായും 15 ഗ്രാമ്പും 2-3 പീസ് കറുവാപ്പട്ടയും പിന്നെ ബേ ലീഫും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 കറുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോ റൈസും 1 കിലോ മട്ടനുമാണ് എടുത്തിട്ടുള്ളത്. അതിക്ക് വേണ്ട സാധനങ്ങളാണിത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ 1 കപ്പ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ 1 കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ചേർത്ത് കൊടുക്കുക.
എന്നിട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കലിഞ്ഞ് പോയിക്കോളും. നമ്മൾ കുക്കറിൽ നന്നായിട്ട് വേവിക്കുന്നുണ്ടല്ലോ. ഇത് ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഈ മട്ടൻ വേവുന്ന സമയത്ത് ഇതൊക്കെ നന്നായിട്ട് വെന്തലിഞ്ഞ് വരും കുക്കറിലല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ മന്തി പല രീതിയിലും വെക്കാറുണ്ട്. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചപ്പോൾ പണി എളുപ്പമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളി നല്ലതുപോലെ കട്ട് ചെയ്തതാണ് കേട്ടോ. തക്കാളി പേസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത്രയും സാധനങ്ങൾ മതി. ഇപ്പോൾ സവാള വലുതാണെങ്കിൽ 2 മതി കേട്ടോ, ചെറുതാണെങ്കിൽ 3 എടുത്താൽ മതി. ഇനി നമുക്ക് മട്ടന് മസാല തേച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ, കാരണം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മട്ടനാണ്, ഇതിന് നല്ലോണം നെയ്യുണ്ട്. അപ്പോൾ നെയ്യ് ഉരുകി വരുമ്പോൾ തന്നെ ഇതിന്ന് വെള്ളം പൊങ്ങി വരും. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിടന്ന് വെന്തോളും. ഇനി ഇതിലേക്ക് 2 കറുത്ത നാരങ്ങയും ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിൽ വരുന്ന വരെ വേവിക്കുക. അല്ലെങ്കിൽ ഒരു വിസിൽ വന്നിട്ട് ഒരു 15-20 മിനിറ്റ് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ആവിയെല്ലാം പോയ ശേഷം നമ്മളിത് തുറന്ന് നോക്കുക. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ വേവിക്കുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ വെന്തിട്ടുണ്ടാവും. പിന്നെ ചില മട്ടൻ നല്ല വേവുണ്ടാവും, ഇളയതാണെങ്കിൽ പെട്ടെന്ന് വേവും. ഇപ്പോൾ നമ്മുടെ മട്ടനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു 90% വെന്ത് കഴിഞ്ഞാൽ മതി. പിന്നെ നമ്മളിതൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്, പിന്നെ ദമ്മിലും കുറച്ച് നേരം കിടക്കുമല്ലോ, അപ്പോൾ ഒന്നും കൂടെയൊക്കെ വെന്തോളും. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലെ ചോറും ഈ ഇറച്ചിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് നമുക്ക് ടേസ്റ്റോടെ കഴിക്കാനാണ് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ടേസ്റ്റ് കിട്ടുന്നത് ആ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഈ മസാലയിൽ നിന്ന് ഇതിലെ ഇറച്ചിയൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ മസാലയിൽ ഒരു 3-4 പീസ് ഉണ്ടാവും. അപ്പോൾ ഇനി റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മസാല ചേർത്ത് കൊടുത്തു. പിന്നെ റൈസ് ഞാൻ കുതിർന്നതിൻ്റെ ഇരട്ടി വെള്ളമാണ് ചേർത്തത് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു കപ്പ് റൈസ് കുതിർന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ മട്ടണിൽ നിന്ന് പകുതി ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് ഇനി ഓയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കാരണം ഇതിൽ നിന്ന് തന്നെ ഓയിലിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അരി വേവിക്കാൻ വെച്ച വെള്ളം ഇവിടെ തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അരി ഇതിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ മസാല ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ അരി വേറെ വേവിച്ചിട്ട് ആ അരി ഊറ്റിയിട്ട് ആ മസാലേൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് നേരം ദം ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. റൈസ് ഈ മസാല വെള്ളത്തിൽ കിടന്നിട്ട് വേകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ടാവും. ഉപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ആ മട്ടനും ഫ്രൈ ആക്കുന്നുണ്ട്, അപ്പുറത്തെ അടുപ്പിൽ ചോറും തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ റൈസ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. മാഗി ക്യൂബ് ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. 2 മാഗി ക്യൂബ് ഒന്നിങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മാഗി ക്യൂബ് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു കയ്യിലെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അരി ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റി വരുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേവിക്കുക. അരമണിക്കൂർ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ മന്തി ഉണ്ടാക്കാൻ പറ്റും. അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ നാവിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഉപ്പുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ കുക്കറിൻ്റെ അടപ്പ് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഞാനത് വെച്ച് കൊടുത്തപ്പോൾ അത് അമർന്ന് നിന്നിട്ടുണ്ട്. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേവിക്കുക, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്നാണ് കരിയും ചെയ്യും, അരി വെന്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വെയിറ്റിട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് നമുക്ക് റൈസൊക്കെ വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ മട്ടൺ ഫ്രൈ ആക്കിയത് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇതിൻ്റെ മേലെ വെയിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് തീ കുറച്ച് വെക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കുറച്ച് നേരം അങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് മൂടി തുറന്ന് നോക്കുക. അതാ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള റൈസാണത്. ഈ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലെ മട്ടൺ പീസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ മുളക് ഞാൻ കുത്തി വെച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് കുത്തി വെക്കാം. അപ്പോൾ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടും. അതുപോലെ ചാർക്കോളും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ് അടുപ്പുമ്മ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു mandi recipe. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.